ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്കാകെ ഈ വിയോഗം വലിയൊരു നഷ്ടമാണ്. അത് തന്നെയാണ് കേരളം പ്രകടിപ്പിച്ച വികാരത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. കൂടുതൽ കാര്യങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ കടക്കുന്നില്ല. അദ്ദേഹത്തിന്റെ VSന്റെ ധന്യമായ സ്മരണയ്ക്കു മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. CPIM-ന്റെ സ്ഥാപക നേതാക്കളിൽ അവസാനത്തെ ആളാണ് ഇപ്പോ VS വിട പറഞ്ഞതോടെ നമ്മളിൽ നിന്നും വിട്ടുപോയിട്ടുള്ളത്. CPIM-ന്റെ പ്രവർത്തനത്തിൽ CPIM-നെ CPIM-ആയി വളർത്തിയെടുക്കുന്നതിൽ അതുല്യമായ പങ്കാണ് സഖാവ് VSും വഹിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിരവധി ഏടുകൾ നമ്മുടെ ഓർമ്മയിലേക്ക് കടന്നു വരും. നിയമസഭാ പ്രവർത്തനം വളരെ സ്തുത്യർഹമായ രീതിയിൽ അദ്ദേഹം നടത്തുകയുണ്ടായി. ആ നിയമസഭാ പ്രവർത്തനത്തിൽ നല്ല രീതിയിൽ ഇടപഴകുന്ന ഒരു നേതാവിനെയാണ് കേരളം ദർശിച്ചത്. എന്നാൽ നിയമസഭാ പ്രവർത്തനത്തിന്റെ ഏറ്റവും മികവാർന്ന ഘട്ടം വരുന്നത് പ്രതിപക്ഷ നേതാവായി അദ്ദേഹം പ്രവർത്തിച്ച ഘട്ടമാണ്. മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു നേതാവെന്ന നിലയിൽ പൊതുവെ നമ്മുടെ നാട് അംഗീകരിക്കുന്ന അവസ്ഥയിലേക്ക് VS ഉയരുന്നതും ഏറ്റവും വലിയ ഉയർച്ചയിലേക്ക് എത്തുന്നതും ആ ഘട്ടത്തിലാണ്. ദീർഘകാലം പാർട്ടിയുടെ സമുന്നതനായ നേതാവായി നിന്ന് CPIM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായും കേരളത്തിൽ സംസ്ഥാന സെക്രട്ടറിയായും ദീർഘകാലം കേരളത്തിന്റെ ആകെ ജനങ്ങളുടെ നേതാവായി മാറിയ VS ആണ് ഇപ്പോ നമ്മോടൊപ്പമില്ലാത്ത അവസ്ഥ വന്നിട്ടുള്ളത്. ഈ വിയോഗം വലിയൊരു നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ VSന്റെ ധന്യമായ സ്മരണയ്ക്കു മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.